ഹലോ, ഇന്ന് ഞാൻ നല്ല അടിപൊളി സ്ഥലം കാണാനാണ് കേട്ടോ പോണത്. ഈ ഖത്തറിൽ വന്നിട്ട് യൂട്യൂബ് ചെക്ക് ചെയ്യുമ്പോൾ ഒരുപാട് റീൽസ് ഈ സ്ഥലത്തിനെ പറ്റി കണ്ടിട്ട് ഞാൻ ചാച്ചുക്കാനോട് പോകണം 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 എന്നിങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കൊണ്ട് അവിടെ പോകാൻ പറ്റാണ്ടിരിക്കും. അപ്പോൾ ലാസ്റ്റ് ചാച്ചുക്കാട് പറഞ്ഞു ഇനി പോകാൻ അധിക ദിവസമല്ല, അതിന് മുന്നേ നമുക്കൊന്ന് ഇവിടെ പോയിട്ട് കാണണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രാത്രിയായി ചാച്ചുക്ക് ഓഫീസ് വിട്ട് വന്നതിൻ്റെ ശേഷമാണ് നമ്മൾ അങ്ങോട്ട് പോയത്. കാരണം അധിക ദിവസമല്ല ഇനി ഞങ്ങൾക്ക് നാട്ടിൽ പോകാൻ, അപ്പോൾ എന്നാൽ പോയി കണ്ടിട്ട് വരാം എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പം ഞാനും ചാച്ചുക്കയും മക്കളും പിന്നെ അജ്ജും കൂടിയിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാൻ ഉണ്ടായിരുന്നു. ഒന്ന് pearl qatar കാണാനും ഒന്ന് ജിവാൻ ഐലാൻഡ് കാണാനും. അപ്പോൾ രണ്ടും അടുത്തടുത്തുള്ള സ്ഥലമാണ്. അതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് അറിയില്ല, നമ്മളിങ്ങനെ പോയതാണ്. അപ്പോൾ ആ പോയ സമയത്ത് രാത്രിയായപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ആ പോണ സൈഡിലൊക്കെ കാണുന്നത്. നല്ല ബിൽഡിങ്ങൊക്കെ അങ്ങനെ പിങ്ക് കളറിലൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊരു ഫ്ലൈറ്റ് അതിൻ്റെ മേലെ കൂടെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അജു ആണ് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ സംഭവം കാണാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടെ എത്തിയപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ വിചാരിച്ച് എന്താ പറയുക അധികം തിരക്കൊന്നും ഉണ്ടാവില്ലെന്ന്. പക്ഷേ അവിടെ എന്നും തിരക്ക് തന്നെയെന്നാണ് തോന്നുന്നത്. നല്ല തിരക്ക് റൂട്ടിൽ. അപ്പം മെല്ലനെ മെല്ലനെയാണ് വണ്ടി പോകണത്. അപ്പം നമുക്കിങ്ങനെ ഇതൊക്കെ ആസ്വദിച്ച് നല്ല രസത്തിൽ പോകാം. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. ഈ ജിവാൻ ഐലാൻഡിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അവിടെ ക്രിസ്റ്റലിൻ്റെ കണ്ട ആ ബിൽഡിങ്ങിൻ്റെ മേലൊക്കെ ക്രിസ്റ്റൽ 5 അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നമ്മൾ മൂഞ്ചിപ്പോയൊരു ദിവസം എന്ന് വേണം പറയാൻ. നമ്മൾ ഇവിടെ വന്നിട്ട് ഈ ക്രിസ്റ്റലിൻ്റെ സംഭവങ്ങളും പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഒരുപാട് കാണാനുണ്ട്. യൂട്യൂബിൽ റീൽസൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നല്ല രസമുള്ള സംഭവങ്ങളാണ് അവിടെ കാണാനുള്ളത്. പക്ഷെ സത്യം പറഞ്ഞാൽ നമുക്ക് അവിടെ പാർക്കിംഗ് കിട്ടില്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ എവിടെയെങ്കിലും സൈഡിൽ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് നമുക്ക് കണ്ടിട്ട് വരാം. പക്ഷേ ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ മേലെ ഫൈൻ അടിച്ചിട്ട് പോകും. അപ്പോൾ നമുക്ക് ആ ഫൈൻ നമ്മളവിടെ അടച്ചു തന്നെ പറ്റുള്ളൂ. അതുകൊണ്ട് വണ്ടി നിർത്തിയിട്ട് കാണില്ല, അവിടെ നടന്നില്ല. അപ്പോൾ ചാച്ചക്ക് എന്ത് ചെയ്തൊരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് റൗണ്ട് അടിച്ച് നോക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ട് ഇറങ്ങിയിട്ട് അങ്ങനെ പാർക്ക് ചെയ്തിട്ട് വരാമെന്ന്. ഒരു രക്ഷയില്ല, എവിടെയും കാണാൻ പറ്റില്ല. കണ്ടില്ലേ, ഈ പർപ്പിൾ കളറിലുള്ളതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ല രസമായിട്ടുള്ള സംഭവമുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. പക്ഷെ എന്നാൽ ശരി, നമുക്ക് വേറെ സംഭവം കാണാണ്ട് ഇതിൻ്റെ ഉള്ളിൽ എന്ന് വെച്ചാൽ ക്രിസ്റ്റലിൻ്റെ നിലത്ത് ഇതൊരു ഐലൻഡ് പോലെ എന്നൊന്നും പറയില്ല, ഐലൻഡ് എന്നാണ് പറയുന്നത്, ജിവാൻ ഐലൻഡ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ക്രിസ്റ്റലിൻ്റെ സംഭവങ്ങൾ, പിന്നെ എന്തൊക്കെയോ കുറേ ബിൽഡിങ് പോലെ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. സംഭവം കാണാൻ പറ്റാത്ത കാരണം കൊണ്ട് നമുക്ക് പറയാനും അറിയില്ല. റീൽസ് കണ്ടിട്ടുള്ള ഒരു അറിവ് മാത്രമേ എനിക്കുള്ളൂ.
അപ്പോൾ പിന്നെ അത് നടന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കില്ല, നേരെ pearl ഖത്തറിലേക്ക് വിട്ട്. അപ്പോൾ പോണ വഴിക്ക് നമ്മുടെ കണിക്കൊന്ന പൂത്തൊക്കെ ഉണ്ടായിരുന്നിട്ട് എന്ത് രസമായിരുന്നേ, നിറയെ പൂവുണ്ടായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ പാളിപ്പോയത് കാരണം കൊണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് വെച്ച് പിടിച്ചിട്ടാണ് നമ്മുടെ പേൾ ഖത്തറിലേക്ക്. പേൾ ഖത്തറിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ രാവിലെയാണ് ശരിക്കും അവിടെ വരേണ്ടത്. രാവിലെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങി പുറപ്പെട്ടു, പക്ഷേ ഇതെവിടെയാണ് എന്താണ് എന്നറിയാത്ത കാരണം കൊണ്ട് എന്തുണ്ടായി, നമ്മൾ ഫുള്ളൊന്ന് വട്ടം കറങ്ങി. ശരിക്കും നമ്മൾക്ക് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ അവിടെ വെച്ചിട്ട് യൂട്യൂബിലൊക്കെ റീൽസ് നോക്കി ഇത് ഈ സാധനം എവിടെ കിടക്കുന്നത്, പക്ഷേ ഒരു പിടുത്തമില്ല നമുക്ക്. ഇങ്ങനെ പോവാന്നല്ലാണ്ട് ഇതിൻ്റെ ഈ സംഭവം എവിടെ കിടക്കുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശരിക്കും നമ്മളിവിടെ വരുന്നവർ രാവിലെ ഇവിടെ വന്നിട്ട് വേണം, പേൾ ഖത്തറിൽ രാവിലെ വന്നിട്ട് വേണം ഒരു ഈവനിങ് ആവണ സമയത്ത് നമ്മുടെ ജിവാൻ ഐലാൻഡിലേക്ക് പോകാനെന്നൊക്കെ തോന്നണം കേട്ടോ കണ്ടിട്ട്. അപ്പോൾ ഇനിയൊരു പോക്കുണ്ടോന്നൊന്നും അറിയില്ല. പക്ഷെ പോയ വഴിക്ക് നമ്മളിങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ച് കണ്ടു. സത്യം പറഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്ക് ഇറങ്ങിയിട്ട് കാണാനൊന്നും നടന്നില്ല. ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ആ ഒരു ഭംഗി ആസ്വദിച്ച് എന്ന് മാത്രം. പക്ഷേ എന്നാലും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങാണ്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഇത്രയും അടിപൊളിയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഇറങ്ങി ശരിക്കും നടന്ന് കാണേണ്ട സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മളെന്താ പറയുക, ഉള്ളതുപോലെ ആസ്വദിക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കണ്ടു. പിന്നെ നേരെ വൈകിയപ്പോൾ പിന്നെ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു.